നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേര് ആവശ്യപ്പെട്ടത് പ്രകാരം ഒരു Q&A ആണ് നമ്മൾ ചെയ്യുന്നത്. Q&A എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ, ക്വസ്റ്റ്യനും ആൻസറും. അതായത് ഒരുപാട് പേര് നമ്മുടെ ഒരു കഴിഞ്ഞ ദിവസത്തെ ഞങ്ങളുടെ മകൻ്റെ ഒരു ഒളിച്ചോട്ടവും അതിനെ തുടർന്നുണ്ടായ കല്യാണവും ഒക്കെ കണ്ടിട്ട് ഒരുപാട് പേര് നമ്മളോട് ഒരുപാട് ക്വസ്റ്റ്യനുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പലതിനും നമ്മൾ ആൻസർ ചെയ്തിട്ടില്ല. അപ്പോൾ എന്നാൽ ഇന്നൊരു Q&A വെച്ചിട്ട് അതിൻ്റെ ആൻസറുകളെല്ലാം ചെയ്യാമെന്ന് വെച്ചിരിക്കുകയാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അതായത് നമ്മുടെ സ്ഥലം ഏതാണെന്നാണ് ചോദിച്ചിരുന്നത്. അപ്പം നമ്മുടെ സ്ഥലം ഏതാണ്?
അപ്പൊ കൊല്ലം ജില്ലയിൽ പവിത്രേശ്വരം പഞ്ചായത്തിൽ പൊരീക്കലാണ് ഇപ്പൊ ഞങ്ങളുള്ളത്.
അതെ, അതായത് ജസ്റ്റ് ജില്ല മാത്രമല്ല, ഞങ്ങളുടെ ഏരിയ ഫുള്ള് കവർ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ടുള്ള അഡ്രസ്സാണ് കേട്ടോ. അല്ലെങ്കിൽ ഇനി വേണമെങ്കിൽ പറയണം അവരിപ്പോൾ തൽക്കാലത്തേക്ക് അവിടെ താമസിക്കുന്നു എന്നല്ല, പെർമനൻ്റ് ആയിട്ടുള്ള ആ ഒരു സ്ഥലമാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇതുവരെ നമ്മൾ സ്ഥിരമായിട്ട് അവിടെയാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഇപ്പം നിലവിൽ ഇവിടെയാണ്.
മനുഷ്യന്റെ കാര്യമാണല്ലോ.
ഇനി നാളത്തെ കാര്യം നമുക്കറിയത്തില്ല.
അപ്പൊ ഇപ്പൊ ഉള്ളതെന്ന് എടുത്ത് പറഞ്ഞ അതുകൊണ്ടാ.
ആ അതെ അതെ, അല്ല അവർ വേണമെങ്കിൽ വളച്ചൊടിക്കും കേട്ടോ.
ഓടിക്കണമല്ലോ, ഓടിച്ചെങ്കിൽ മാത്രമല്ല നമുക്കും വീണ്ടും പറയാൻ പറ്റൂ.
അപ്പൊ അടുത്ത ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ പേരെന്താണ്, ഞങ്ങളുടെ പ്രൊഫഷൻ എന്താണ് എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സംഗതി പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് നിഷ പറഞ്ഞു
അപ്പൊ എൻ്റെ പേര് സുരേഷ്. അപ്പൊ എന്നെ ചാത്തൻ സുരേഷ് എന്ന് അറിയപ്പെടും.
അറിയപ്പെടും. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചാത്ത ചാത്താന്ന് വിളിക്കും.
ചാത്തൻ സുരേഷ്.
അപ്പോൾ നമുക്ക് 3 മക്കളാണുള്ളത്. മൂത്തവൻ അഭിദേവ്, ഇളയവൻ ഇന്ദ്രദേവ്, അതിനിളയവൻ നിരഞ്ജൻ ദേവ്.
നിരഞ്ജൻ ദേവ്.
അപ്പോൾ അതിൽ മൂത്ത ആളാണ് ഇപ്പോൾ ഈ വിവാഹം കഴിച്ചിരിക്കുന്നത്, അഭിദേവ്. അപ്പോൾ ഇനി അത് അടുത്തൊരു ക്വസ്റ്റ്യൻ, അവൻ പ്രായപൂർത്തിയായോ, അവന് 18 വയസ്സിന് മുകളിൽ പ്രായമുണ്ടോ എന്നൊക്കെ ഉള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതായത് പാൽക്കുപ്പി കുട്ടിയാണോ എന്നൊക്കെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു.
5-ാം ക്ലാസ്സിൽ പഠിക്കുവാണോ?
അപ്പോൾ അതിൻ്റെ ഉത്തരം പറയാം. അവൻ പ്രായപൂർത്തിയായി, അവൻ 24 വയസ്സുണ്ട്.
അവന് 24 വയസ്സുണ്ട്.
ആ 24 എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയും, ഓ അച്ഛനും അമ്മയും കൂടി 24 എന്നെടുത്ത് പറഞ്ഞത്. 24 വയസ്സുണ്ട്.
24 വയസ്സുണ്ട്.
അതെ, 24 വലിയതല്ല, എന്നാലും ഞങ്ങൾക്കറിയാം 24 വയസ്സുണ്ട്. പിന്നെ അടുത്ത ഒരു ക്വസ്റ്റ്യൻ, അവൻ്റെ കൂടെ വന്ന പെൺകുട്ടിക്ക് എത്ര വയസ്സുണ്ട് എന്നുള്ളതാണ്. അപ്പം
ആ കൊച്ചിന് 23 വയസ്സുണ്ട്.
അതെ, മോക്ക് 23
അവക്ക് 23 വയസ്സുണ്ട്.
വയസ്സാണുള്ളത്. അവരെവിടെ വെച്ചാണ് കണ്ടത്, കേട്ടത്, പരിചയപ്പെട്ടത്, അവർ തങ്ങളിൽ എങ്ങനെയാണ് അറിഞ്ഞത്, അതൊക്കെ പിന്നീട് അവരൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. എങ്കിലും ഇപ്പോൾ അത്യാവശ്യം നമ്മുടെ കുറച്ച് ആൾക്കാർക്ക്, നമ്മുടെ വീഡിയോസ് കണ്ട കുറച്ച് ആൾക്കാരുടെ സംശയങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ഇപ്പം നമ്മൾ ഈ വന്നിരിക്കുന്നത്. അപ്പോൾ ഏകദേശം വയസ്സിൻ്റെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ആയിട്ടുണ്ടല്ലോ. അതായത് മോന് 24, മോക്ക് 23 വയസ്സുണ്ട്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവര് പ്രായപൂർത്തിയായി.
പിന്നീട്
അപ്പൊ അതിനകത്തിട്ട് മാന്തി ചുരണ്ടി അത് വലുതാക്കാൻ നിൽക്കണ്ട, അത്രേ ഉള്ളൂ.
അതെ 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 അതെ, അതായത് ഇവിടെ ഒരു ജോസ്കോയ്ക്ക് വകുപ്പില്ല.
അത്രേ ഉള്ളൂ.
സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ ജോസ്കോയ്ക്കുള്ള വകുപ്പ് ഇവിടെ ഇല്ല. ഇനി അതാരെങ്കിലും കൊണ്ടുവന്നിട്ട് ഈ ജോസ്കോ എന്താണെന്ന് ചോദിക്കണ്ട, അത് ഒരു ചൊറിഞ്ഞിട്ടുള്ളവർക്കും മാന്തിയിട്ടുള്ളവർക്കും അറിയാം.
അത് അത് മനസ്സിലാവും, മനസ്സിലാവും കേട്ടോ.
ജോസ്കോ എന്തുവാന്നുള്ളത്. അപ്പൊ ഇവിടെ ജോസ്കോയ്ക്ക് വകുപ്പില്ല. കാരണം 24ഉം 23ഉം വയസ്സ് വീതം പ്രായമുള്ള രണ്ട് കുട്ടികളാണ് അവര്. പിന്നെ അടുത്ത ഒരു ഇതാണ്, മോന് സ്വന്തം കാലിൽ ജീവിക്കാൻ ഏതെങ്കിലും വരുമാനമുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിയുണ്ടോ എന്നുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു.
സ്വന്തമായിട്ടൊരു ജോലിയുണ്ട്, സ്വന്തമായിട്ടൊരു ജോലിയുണ്ട്.
അപ്പൊ സ്വന്തമായിട്ടൊരു ജോലിയുണ്ട്. അയാൾ IT പ്രൊഫഷനിലാണ് ജോലി ചെയ്യുന്നത്. അയാൾ അതെ അതെ, അതാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഗ്രാഫിക് ഡിസൈനറായിട്ടാണ് ജോലി ചെയ്യുന്നത്.
അപ്പൊ ഇപ്പം അയാൾക്ക് നൈറ്റ് ഷിഫ്റ്റാണ്. അത് ഡേയും നൈറ്റും ഒക്കെ മാറി മാറി അവർക്ക് വരും.
ഇപ്പം അയാൾ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പോൾ അത് അയാൾക്ക് ജോലിയുണ്ട്. പിന്നെ
ബാംഗ്ലൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്.
അപ്പോൾ അത്യാവശ്യം അയാൾക്ക് ജീവിക്കാനുള്ള വരുമാനമുണ്ട്. പിന്നെ ഈ കല്യാണത്തിനൊക്കെ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളും എല്ലാം നടത്തിയതും വാങ്ങിയതും അയാളുടെ പൊണ്ടാട്ടിക്ക് വേണ്ടുന്ന താലി, മാല ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം സ്വന്തമായിട്ട് വാങ്ങിക്കാനുള്ള വരുമാനം അയാൾക്കുണ്ട്.
അയാൾക്കുണ്ട്.
അപ്പോൾ നമ്മൾ അത്രയും അതെ,
അത്രയൊക്കെ സേവിങ്സ് അയാളുടെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെറിയൊരു സപ്പോർട്ടും കൂടെ ചെയ്തു കൊടുത്തു.
അതെ, പേരൻസ് എന്നുള്ള നിലയിൽ അവനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം.
നമ്മളെ കൊണ്ട് പറ്റുന്ന സപ്പോർട്ടൊക്കെ അവർക്ക് ചെയ്തു കൊടുത്തു കേട്ടോ.
എങ്കിലും അവനെ കൊണ്ട് പറ്റുന്ന കണക്കുള്ള കാര്യങ്ങളെല്ലാം അവൻ സേവ് ചെയ്ത് വെച്ചിരുന്നു. അതുകൊണ്ട് നമുക്കതിൽ കുറച്ചുണ്ടാക്കിയാൽ മതിയായിരുന്നു. അത്യാവശ്യം അയാളുടെ കൊണ്ടാട്ടിക്ക് സ്വന്തം ചെലവിൽ താലിയും മാലയും വാങ്ങിക്കാൻ അയാളെ കൊണ്ട് 24-ാമത്തെ വയസ്സിൽ സാധിച്ചു. അതുകൊണ്ട് അയാൾ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു.
അതൊരു വലിയ കാര്യമാണ്.
അത് നമുക്ക് വലിയൊരു ആശ്വാസമായി നമ്മൾ നടത്തിയും കൊടുത്തു. പിന്നെ അടുത്തൊരു മെയിൻ ചോദ്യമാണ് വന്നത്, പെൺകുട്ടിക്ക് എന്തുകൊണ്ട് പഠിപ്പിച്ചില്ല, പെൺകുട്ടിക്ക് പക്വതയായില്ല, പെൺകുട്ടിക്ക് പ്രായമെത്തിയില്ല, അതിനെ നമ്മൾ വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കേണ്ട പ്രായത്തിൽ അടിച്ചു മാറ്റി കല്യാണം കഴിച്ചു എന്നൊക്കെ ഉള്ള ഒരുപാട് ആരോപണങ്ങൾ ഓരോരുത്തരുടെ ഭാഗത്തുനിന്നുണ്ടായി. അപ്പോൾ അതിന് തന്നെ മോളുടെ ഒരു വിദ്യാഭ്യാസ യോഗ്യത പറയുകയാണെങ്കിൽ പുള്ളിക്കാരി ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിച്ച് പാസ്സായി നിൽക്കുകയാണ്. അതിൻ്റെ 6 മാസത്തെ ഇന്റേൺഷിപ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി എവിടെയെങ്കിലും ഏതെങ്കിലും ഹോസ്പിറ്റലുകളിൽ ഇയാൾക്ക് വേക്കൻസി വല്ലതും കിട്ടിയാൽ നമ്മൾ കയറും.
അങ്ങും ഇങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കൊടുക്കാതൊന്നും ഇരിക്കുമല്ല, കൊടുത്തിട്ടുണ്ട്.
അയാൾ പഠിച്ച പ്രൊഫഷനെ നമ്മൾ ജോലിക്ക് വിടത്തുള്ളൂ. അല്ലാത്ത ജോലിക്കൊന്നും അയാളെ വിടാൻ നമുക്കിപ്പോൾ താല്പര്യമില്ല. തന്നെയല്ല ഇപ്പോൾ അയാൾ അങ്ങനത്തെ ജോലിക്ക് പോവേണ്ടെന്ന ആവശ്യം നമ്മുടെ വീട്ടിലില്ല.
ദൈവം സഹായിച്ചിട്ടില്ല.
അപ്പോൾ അതുകൊണ്ട് അയാൾ പഠിച്ച പ്രൊഫഷൻ അനുസരിച്ച് അയാൾക്ക് ഏതെങ്കിലും രീതിയിൽ ജോലി ശരിയല്ല, നമ്മൾ ആപ്ലിക്കേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്, കിട്ടുവാണെങ്കിൽ അയാളെ നമ്മൾ ഉറപ്പായിട്ടും ജോലിക്ക് വിടും.
അയാൾ പഠിച്ച അനുസരിച്ച് ജോലി കിട്ടുവാന്നെ ഉറപ്പായിട്ടും വിടും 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 വിടും.
അപ്പോൾ അയാളും ഒരു സ്വയം പര്യാപ്തത കൈവരിച്ചിട്ടുള്ള കുട്ടിയാണ്. പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ വന്നു, നമ്മൾ അവരുടെ വിവാഹം എന്തുകൊണ്ട് ജീവമാതയിൽ വെച്ച് നടത്തി, അവരുടെ അച്ഛനെയും അമ്മയെയൊക്കെ നമ്മൾ അവഹേളിക്കാൻ വേണ്ടിയിട്ടും മനഃപൂർവ്വമായിട്ട് അവരെ നമ്മൾ എന്താ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടാണ് കുട്ടിയെ നമ്മൾ അനാഥാലയത്തിൽ കൊണ്ടുവച്ച് കല്യാണം നടത്തിയെന്നുള്ളത്. അപ്പൊ അതിൻ്റെ ഒരു കാരണം കൃത്യമായിട്ടുള്ളത് അണ്ണൻ പറയും.
അപ്പം അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് യൂട്യൂബിലൊക്കെ ഇട്ട് ഈ ജീവമാതായിൽ എന്തൊക്കെയോ അഴിമതികൾ നടക്കുന്നു, അവർ കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോകൾ, കുറേ റിയാക്ഷൻകാരും മറ്റുള്ള കുറേ ഫേസ്ബുക്ക് പേജുകാരും ഒക്കെ ചെയ്തു. അപ്പോൾ ഇതിൻ്റെയൊക്കെ നിജസ്ഥിതി എന്താണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ അവിടെ ഒന്ന് പോയായിരുന്നു. അപ്പോൾ അവിടെ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ നിത്യവൃത്തി കഴിഞ്ഞുകൂടി പോകാൻ വേണ്ടിയിട്ട്, അതായത് അത്യാവശ്യം അവർക്ക് ആഹാരത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ നടത്തിപ്പുകാരി, ഇനി ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു സ്ത്രീ ഉദയഗിരിജ വളരെയധികം ബുദ്ധിമുട്ടുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ തീരുമാനിച്ചു, ഈ അമ്മമാർക്ക് എന്തെങ്കിലും ഒരു 10 രൂപ എടുത്ത് എന്തെങ്കിലും ഒന്ന് ചെലവാക്കാൻ എൻ്റെ കൈവശം വന്നാലോ, എൻ്റെ വീട്ടിൽ എന്തെങ്കിലും ഒരു സന്തോഷമുള്ള ഒരു സംഗതി വരികയോ ചെയ്താൽ, ഒരിക്കലും നാട്ടുകാർക്ക് ആർക്കും ഒരു നേരത്തെ അന്നം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ആ അന്നം അവിടുത്തെ അമ്മമാർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കണമെന്നുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പം ഇങ്ങനൊരു സംഗതി എൻ്റെ മോൻ പറഞ്ഞ സ്ഥിതിക്ക് അവിടെ കൊണ്ടുവച്ചൊരു കല്യാണം നടത്തണമെന്ന് തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ കൊണ്ടുപോയത്. ഇത് മുൻകൂട്ടി കണക്കൂട്ടി നിശ്ചയിച്ച് വെച്ചിരുന്നൊന്നുമല്ല. അന്നേരം അവരിങ്ങനെ വന്ന് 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 വേണ്ടുന്ന ആദ്യമേ ഞങ്ങളെ ഞങ്ങളുടെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് ആ കൊച്ചിൻ്റെ വീട്ടുകാർ കൊണ്ടുപോയി കേസ് കൊടുത്തതനുസരിച്ച് പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പോയി. അവിടെ നിന്നൊക്കെ വന്നതിന് ശേഷം ഒരു കല്യാണം നടത്താനായിട്ട് ഞങ്ങൾ തീരുമാനിക്കുന്ന ശനിയാഴ്ചയാണ്. അപ്പം ഞായറാഴ്ചത്തെ കല്യാണം നടത്താൻ അല്ലാതെ
അത് ഇല്ലേ എന്ന് പറഞ്ഞെ, അത് തോനേം സമയം നമുക്ക് വെച്ച് താമസിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ നോർമലായിട്ടൊരു കല്യാണം നടത്തണമെങ്കിൽ തന്നെ ഉള്ള ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാം.
ഇതിലോട്ട് തന്നെ ഞാൻ വന്നത്.
അതായത് നോർമലായിട്ടൊരു കല്യാണം
ഒരു നോർമലായിട്ടൊരു കല്യാണം നടത്തണമെങ്കിൽ നമ്മുടെ ബന്ധുക്കളെയും പരിസരവാസികളെയും നാട്ടുകാരെയും എല്ലാം കൂടെ വിളിച്ചു കൂട്ടി ഒരു കല്യാണം നടത്തണമെങ്കിൽ ഓരോരുത്തരും ഒരു കല്യാണം നടത്തുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചെറുക്കൻ വന്ന് പെണ്ണ് കാണുന്നു, പെണ്ണ് കണ്ടതിന് ശേഷം പിന്നെ നിശ്ചയം നടത്തുന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനുള്ള സ്ഥലങ്ങൾ കണ്ടെത്തുന്നു. അങ്ങനെ മൊത്തത്തിൽ എല്ലാം കൂടെ ഒക്കെ ഏകദേശം ഒരു 3 മാസമെങ്കിലും അല്ലെങ്കിൽ പോട്ടെ അത്യാവശ്യം ഒരു മാസമെങ്കിലും 10 ദിവസം കൊണ്ടൊന്നും എല്ലാ ആൾക്കാരെയും വിളിച്ചു കൂട്ടി ഒരു കല്യാണം നടത്താൻ പറ്റത്തില്ല. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുട്ടം വലിയ പരാതിയാവും. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ കണ്ടവരും കേട്ടവരും അയൽക്കാരും അയൽവാസികളും എല്ലാം പറയുന്നത് നിങ്ങൾ ചെയ്തത് ഏറ്റവും നല്ലൊരു പ്രവൃത്തിയാണ്, ഞങ്ങളെ വിളിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾക്കൊരു പരാതിയില്ലെന്നാണ്. പിന്നെ അടുത്ത ഒരു കാര്യം എന്ന് പറയുമ്പം ഇപ്പം ഈ അത്യാവശ്യം ഞങ്ങൾ ശനിയാഴ്ച തീരുമാനിക്കുന്നു, ഞായറാഴ്ച രാവിലെ ഒരു ഓഡിറ്റോറിയം കിട്ടാനും ഒരു സദ്യ ഉണ്ടാക്കാനും ഒന്നും പറ്റത്തില്ല. അപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അവിടെ ഒന്ന് വിളിച്ച് ചോദിച്ചപ്പോൾ എന്താ ചേട്ടാ കൊണ്ടുപോവാ, അവരുടെ കല്യാണം നമുക്ക് ഇവിടെ വെച്ച് നടത്താം എന്ന് സന്തോഷപൂർവ്വം അവർ പറഞ്ഞതിൻ്റെ പേരിലാണ് ഞങ്ങൾ അവിടെ കൊണ്ടുപോയത്. അല്ലാതെ ആരെയും അവഹേളിക്കാനോ ആരെയും നിരുത്സാഹപ്പെടുത്താനോ ഒന്നുമല്ല, അച്ഛനെയും അമ്മയെ കുറ്റപ്പെടുത്താനോ ഒന്നിനു വേണ്ടിയിട്ടല്ല.
അതെ അതെ,
അപ്പം നോക്കിയപ്പോഴേ എത്രയും പെട്ടെന്ന് അവരുടെ കല്യാണം നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ മോനെ അടിച്ചുകൊണ്ട് വന്ന് പിന്നെ നമ്മുടെ വീട്ടിൽ താമസിപ്പിച്ചിരുന്നു, കല്യാണം കഴിക്കാത്ത കൊച്ചിനെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു, ഇങ്ങനൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഏറിലോട്ട് പാകാൻ വയ്യാത്തത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് എടുപിടിയെന്ന്.
അതായത് അടിച്ചുകൊണ്ട് വന്ന് ആറിയ കഞ്ഞി പഴങ്കഞ്ഞി എന്നും പറഞ്ഞ് നമ്മുടെ വീട്ടിൽ
അപ്പോൾ അവരാകുമ്പോഴെന്ന് പറഞ്ഞാൽ ഒരു വിവാദം ഉണ്ടായ അവരായതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്കത് നടത്താമെന്ന് തന്നെ സമ്മതിക്കുമെന്നുള്ള ഉറപ്പ് എനിക്കുണ്ടായതിൻ്റെ പേരിലാണ് ഞാൻ അവരെ വിളിച്ച് ചോദിച്ചതും അവിടെ കൊണ്ടു ചെല്ലാൻ പറഞ്ഞതും. അങ്ങനെ അവർക്കൊരു നേരത്തെ അന്നം കൊടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷവാനാണ് ഞാനും എൻ്റെ കുടുംബവും.
അല്ലാതെ അതിനകത്ത് ഇപ്പൊ ഈ നിങ്ങൾ ചില കമന്റ്സ് ഇടുന്നവർ വന്ന് വളച്ചൊടിക്കുന്ന കണക്ക് പെൺകുട്ടിയുടെ വീട്ടുകാരോടുള്ള വ്യക്തിവിരോധം കൊണ്ടൊന്നുമല്ല. നമുക്ക് അവരോട് ഒരു വിരോധവും ഇല്ല, നമുക്ക് അവരോട് യാതൊരുവിധ പിണക്കവും ഇല്ല, ഒന്നും ഒരു ഇതുമില്ല. പിന്നെ എന്തുകൊണ്ട് പെൺകുട്ടിയെ നിങ്ങളിങ്ങനെ പിടിച്ചോണ്ട് പോരുന്നു, നിങ്ങൾ ചെറുക്കനെ സപ്പോർട്ട് ചെയ്തു, ആ പെൺകുട്ടിയെ വളർത്തിയവരുടെ ദുഃഖം നിങ്ങൾ മനസ്സിലാക്കിയില്ല.
അപ്പൊ അതും ഞാൻ പറയാം.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കമന്റ്സുകൾ നമ്മൾ കണ്ടു.
പെണ്ണായാലും ആണായാലും ശരി, അച്ഛനും അമ്മയ്ക്കും മക്കളും മക്കൾ തന്നെ. സ്നേഹക്കുറവ് വേറെ വ്യത്യാസം ഒന്നും വരത്തില്ല. പക്ഷേ ഇതേ ആവശ്യം ഈ പെൺകുഞ്ഞും അവരുടെ വീട്ടിൽ ഉന്നയിച്ചതാണ്. എനിക്കൊരാളെ ഇഷ്ടമാണ്, എനിക്ക് വേറെ നിങ്ങൾ കല്യാണം ആലോചിക്കണ്ട, പറ്റുമെങ്കിൽ എന്നെ അവർ ആ പയ്യൻ്റെ കൂടെ കെട്ടിച്ചയക്ക് എന്നുള്ള ആവശ്യം ഒരുപാട് പ്രാവശ്യം അവർ ഉന്നയിച്ച. അപ്പോൾ അവരുടെ ഇമേജ്, അവരുടെ പരിസരവാസികളുടെ അന്തസ്, അവരുടെ അന്തസ്സല്ല അവരുടെ പരിസരവാസികളുടെ അന്തസ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട്
പരിസരവാസി എന്ന് ഉദ്ദേശിക്കുന്ന ബന്ധുക്കൾ.
അല്ല അല്ല ഞങ്ങൾക്കും ഇതൊക്കെ ഉണ്ട്, ഞങ്ങൾക്കും ഇതൊക്കെ ഉണ്ട്, ഞങ്ങളുടെ മോനും ഉണ്ട് ഇങ്ങനൊക്കെ. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ വീണ്ടും പറയാൻ ഉദ്ദേശിക്കുന്ന കാരണം, നമ്മുടെ ആണായാലും ശരി പെണ്ണായാലും അവരെ നമ്മൾ വളർത്തിക്കൊണ്ട് വരിക, അത് നമ്മുടെ ഒരു ജോലിയാണ്. നമ്മുടെ ഒരു മക്കളുണ്ടെങ്കിൽ അവരെ വളർത്തുക എന്നുള്ളത്. അവസാനം വന്നിട്ട് അവരവരുടെ ആഗ്രഹത്തിന് ജീവിക്കാൻ പോകുമ്പം ഒരച്ഛനും ഒരമ്മയും, അപ്പം ഞങ്ങൾ ആരെയും വാൻ ചെയ്യുമല്ല, ഒരിക്കലും കൊന്നു കളയാൻ മക്കളില്ലാത്തതിൻ്റെ പേരിൽ സമ്മതിച്ചതാ. എനിക്ക് ഒരെണ്ണത്തിനെ എടുത്തും കൊന്നു കളയാനില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ആ പറയപ്പെടുന്ന പെണ്ണിൻ്റെ ആൾക്കാരായിട്ട് കൊല്ലപ്പെടാനോ കൊല്ലിക്കാനോ ഇതൊന്നും പറ്റാത്തത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്തത്. കാരണം നാളെ ഈ കൊച്ചിനോട് ആ കൊച്ചിനോട് ആ വീട്ടുകാർ തന്നെ പറഞ്ഞേ, ഞങ്ങൾ നടത്തി തരത്തില്ല, നീ പോയിക്കോ. ആ കുഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഞങ്ങൾ വീഡിയോ എടുത്തതും ഇട്ടതും ഒക്കെ ചോദ്യം ചെയ്യുന്ന ആൾക്കാർക്കുള്ള മറുപടിയാണ്. കാരണം ഞങ്ങൾ വീഡിയോ എടുത്തത് ഈ കൊച്ച് അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങൾ അറിയുന്നില്ല ആ കൊച്ച് അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന്. ആ കൊച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി എവിടെയോ വെച്ച് ആരുടെയോ ഫോൺ മേടിച്ചാണ് ഞങ്ങളെ വിളിക്കുന്നത്. അപ്പോൾ വിളിച്ചതനുസരിച്ച് ഈ കുഞ്ഞ് ഒരു പക്ഷേ തിരിച്ച് അവരുടെ വീട്ടിലേക്ക് പോയില്ല, അല്ലെങ്കിൽ തിരിച്ചവരുടെ വീട്ടിൽ ചെല്ലുന്നു, എവിടെ പോയിരുന്നെന്ന് ചോദിച്ച് അതിനെ എടുത്തിട്ട് അടിക്കാനും ഇടിക്കാനും.
അപ്പൊ ഇതിനകത്ത് അല്ല, ഇതിനകത്ത് ചില ആൾക്കാരുടെ ഒരു കമന്റും അവർ ചോദിച്ച ഒരു ഇതും കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് കുട്ടിയെ കൊണ്ടുപോകാൻ കാണിച്ച ആ ഒരു ആർജവം എന്തുകൊണ്ട് തിരിച്ച് അതിന്റെ പേരൻസിനെ വിളിക്കാൻ കാണിച്ചില്ല എന്നുള്ളത്. തീർച്ചയായിട്ടും പേരൻസിനെ നിഷേധിച്ചിട്ട്, അതായത് പറഞ്ഞല്ലോ ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും എന്തുകൊണ്ടോ അതെന്താന്നുള്ളത് അവരുടെ മാത്രം പേഴ്സണലായിട്ടുള്ള കാര്യമാണ്.
അതിന്റെ പേഴ്സണൽ മാറ്റം എന്ന് പറയുമ്പോൾ നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, നമ്മുടെ കാസ്റ്റ്, ഇതൊക്കെയാണ് പ്രശ്നം.
അത് ചിലപ്പോൾ ഒരു പക്ഷേ അവർക്ക് ഒന്നീ അതൊക്കെ ആയിരിക്കും അവരുടെ വിഷയം. അതായത് നമ്മൾ ഒന്നുകിൽ അവർക്ക് നമ്മുടെ ഫാമിലി അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റി കാണത്തില്ല, അല്ലെങ്കിൽ നമ്മുടെ കാസ്റ്റ് ബേസ് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റി കാണത്തില്ല, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ കൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇനി അതും അല്ലെങ്കിൽ അത് മറ്റെന്തെങ്കിലും
പക്ഷെ അവിടെ അന്നേരം നമ്മൾ ചിന്തിക്കേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അച്ഛൻ്റെയും അമ്മയുടെയും ബന്ധുക്കളുടെയും ആണ് പ്രശ്നം, അല്ലാതെ ഈ കുഞ്ഞിന്റെ പ്രശ്നമല്ല.
അപ്പം അതെ, മറ്റെന്തെങ്കിലും റീസൺ ഇനി ഒരു പക്ഷേ അവർക്കുണ്ടെങ്കിൽ പോലും ഇവർ തങ്ങളിൽ വർഷങ്ങളായിട്ട് സ്നേഹത്തിലായിരുന്നു. അപ്പൊ അവരുടെ സ്നേഹത്തിന് മറ്റവരുടെ ഈഗോയാണ് ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത്. അല്ലാതെ ഇവർ തങ്ങളിലുള്ള സ്നേഹത്തിന് മറ്റൊന്നുമല്ല അവിടെ തടസ്സം. അച്ഛന്റെയും അമ്മയുടെയും റിലേറ്റീവ്സിന്റെയും ഈഗോയും അവരുടെ ഇഷ്ടങ്ങളുമാണ് തടസ്സമായിട്ട് നിൽക്കുന്നത്. ഈ കുട്ടിയുടെ ഇഷ്ടത്തിന് അവിടെ ഒരു പരിഗണനയും ഇല്ല. അങ്ങനെ
വളർത്തുക, വളർത്തുക, അതാണ് രക്ഷകർത്താവ് ചെയ്യേണ്ടത്. വളർത്തുക. വളർന്നതിന് ശേഷം നമ്മളൊക്കെ പ്രായപൂർത്തിയായല്ലേ വയസ്സായിരിക്കുന്ന ആൾക്കാരാ. നമ്മൾ 4 വെള്ളിയാഴ്ചയും കൂടെ ഉള്ളു, അവരാ ജീവിക്കണ്ടേ.
അപ്പൊ അവർക്ക് ഇഷ്ടമുള്ളത് പോലെ.
അപ്പൊ അവർക്കിഷ്ടമുള്ള രീതിയിൽ അവരെ വിടണം. അതുകൊണ്ടുണ്ടാകുന്ന ഗുണവും ദോഷവും അവരാ അനുഭവിക്കുന്നേ. അപ്പൊ ഞങ്ങൾ എല്ലാവരെയും റെക്കമെൻഡ് ചെയ്യല്ല, ഞങ്ങളെ പോലെ ആരേലും ഒക്കെ ആവാമെങ്കിൽ ആത്മഹത്യയും കൊലപാതകങ്ങളും കുറയും. ദുരഭിമാന കൊല. എൻ്റെ മോനെ അന്നേരം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് കൂടെ പോയത് എന്താന്ന് വെച്ചാൽ, എൻ്റെ മോനെ ആരെങ്കിലും ആക്രമിക്കുവാണെങ്കിൽ, ഒരു ബറ്റാലിയനായിട്ട് വന്ന് ആക്രമിച്ചാൽ പോലും എനിക്കത് കാണിച്ചു കൊടുക്കാൻ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ഒരു തെളിവിന് വേണ്ടിയാണ് ഞാൻ അന്നേരം ആ വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പൊ പിന്നെ ആ വീഡിയോ ഷൂട്ട് ചെയ്ത് നിങ്ങൾ എന്തിന് പോസ്റ്റ് ചെയ്തെന്നുള്ള ചോദ്യമുണ്ട് അവിടെ. അതും പറഞ്ഞില്ലയോ, അതും ഒരു തെളിവാണ്. ഞങ്ങൾ കൊണ്ടുപോരുന്നെന്ന് ജനം അറിയണം, ജനങ്ങൾ അറിയണം. പോലീസ് സ്റ്റേഷൻ മാത്രമല്ല പബ്ലിക്കും അറിയണം. ഞങ്ങളവളെ കൊണ്ടുപോരുന്ന, ആ മോളെ ഞങ്ങൾ കൊണ്ടുപോരുന്നുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ആ പബ്ലിക് ചെയ്തത്, പബ്ലിക്കാക്കിയത്.
അത് മാത്രമല്ല കേട്ടോ, അങ്ങനെ ഒരു ആശയം മാത്രമല്ല ഉള്ളത്. മിക്ക പേരൻസും മക്കൾക്ക് ഇങ്ങനെ ഒരു അഫെയർ. ഇപ്പൊ ഈ അടുത്ത തൊട്ടടുത്ത ദിവസം, അത് പിന്നെ കുഞ്ഞു കുട്ടികളാണെങ്കിലും പറയാം, +1 പഠിക്കുന്ന ഒരു കുട്ടിയെ കുണ്ടറ ഏതോ ഒരു പെൺകുട്ടിയായിട്ട് അടുപ്പമാണെന്ന് പറഞ്ഞിട്ട് പെൺകുട്ടിയുടെ വീട്ടുകാർ വന്ന് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് ആ കുട്ടി കിണറ്റിലെടുത്ത് ചാടി ആത്മഹത്യ ചെയ്ത ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ അച്ഛനും അമ്മയ്ക്കും ഇല്ലാതായതേ ഉള്ളു. ഈ വന്നവൻ ഒരു നഷ്ടവും ഇല്ല,
അപ്പം നമ്മൾ ഈ വീഡിയോ പബ്ലിക് ആക്കിയതിനകത്ത് വേറൊരു കാര്യവും കൂടെ ഉണ്ട്. കാരണം ഇതേപോലെ ഏതെങ്കിലും ഒക്കെ പേരൻസ് ആ തൻ്റെ മക്കളുടെ ഇഷ്ടത്തിന് ഇതേപോലെ ഒപ്പം നിൽക്കുകയാണെങ്കിൽ പല കുഞ്ഞുങ്ങളുടെയും ജീവൻ നഷ്ടപ്പെടത്തില്ല. പല കുഞ്ഞുങ്ങളും മരണത്തിലേക്ക് പോകത്തില്ല.
ജീവൻ രക്ഷിക്കാൻ പറ്റും. കുറെ പേരുടെ ജയിലിൽ പോക്ക് ഒഴിവാവും. കുറെ അച്ഛനും ആങ്ങളമാരും ഒക്കെ ജയിലിൽ പോകുന്നുണ്ട്. കാര്യം എന്തുവാ? ദുരഭിമാന കൊല. ജാതി അല്ലാത്തവനെ പ്രേമിച്ചു. അപ്പൊ പ്രൊമോട്ട് ചെയ്യുക എന്ന് പറയരുത്, ചിന്തിക്കുക, ചിന്തിച്ചിട്ട് പ്രവർത്തിക്കുക. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചത്.
അപ്പൊ അങ്ങനെ പല കുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഇന്നിപ്പം ഞങ്ങള് അവനൊരു സപ്പോർട്ട് കൊടുക്കുന്നില്ല. അവൻ 24 വയസ്സേ ഉള്ളൂ. ഞങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, ആ 24 വയസ്സേ ഉള്ളൂ, നീ ഇപ്പൊ കല്യാണപ്രായമായിട്ടില്ല, നീ വിവാഹം കഴിക്കണ്ട, നിനക്ക് ഇനി സമയം കിടക്കുകയാണെന്ന് പറഞ്ഞ് ഞങ്ങൾ അവനെ സപ്പോർട്ട് ചെയ്യാതിരിക്കാം. അങ്ങനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുമ്പോൾ വരുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, മോക്ക് 23 വയസ്സ് പ്രായമായിട്ടുണ്ട്. അതായത് പെൺകുട്ടികളെ ബേസ് ചെയ്തിട്ടാണെങ്കിൽ ഒരുമാതിരിപ്പെട്ട വിവാഹപ്രായമായി അവൾ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള കോഴ്സും പഠിച്ചിട്ടുണ്ട് ഒരു ജോലിക്ക് വേണ്ടിയിട്ടുള്ള. അപ്പൊ അവരുടെ വീട്ടിൽ നിന്ന് ആൾറെഡി നല്ല രീതിയിൽ വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള പ്രഷർ കുട്ടിയുടെ മേളിലുണ്ടായിരുന്നു. ഒന്ന് രണ്ട് ഇതൊക്കെ ആൾക്കാരൊക്കെ വന്ന് പെണ്ണ് കാണി അതൊക്കെ ഏതാണ്ട് ഒരു വിവാഹ നിശ്ചയത്തിലേക്ക് പോകുന്ന ലെവലിലൊക്കെ ഉള്ള കാര്യങ്ങൾ നിശ്ചയം നടത്താമെന്നൊക്കെ ഉള്ള ഒരു തീരുമാനം അങ്ങനെയൊക്കെ ഉള്ള ഒരു ലെവലിലേക്ക് എത്തിയിരുന്നു. അപ്പൊ കുട്ടി എന്താണ് നമ്മളോട് പറഞ്ഞതെന്ന് വെച്ചാൽ, അതായത് മോള് നമ്മളോട് എന്താണ് പറഞ്ഞതെന്ന് വെച്ചാൽ, ഒരാളിന്റെ ഭാവി എന്തായാലും എനിക്ക് അബിയുടെ കൂടെ ജീവിക്കാനേ താല്പര്യമുള്ളൂ. അപ്പം ഞാൻ കാരണം മറ്റൊരാളിന്റെ ഭാവി പോവരുത്. അതായത് ഒരു ജസ്റ്റ് ഒരു നിശ്ചയമാണെങ്കിൽ പോലും ആ ആള് അതിന് സാമ്പത്തികമായിട്ടായാലും മാനസികമായിട്ടായാലും പൈസ ചെലവാക്കിയും
മാനസികമായിട്ട് ഇപ്പൊ ഇതേ ഇവര് പറയുന്ന കണക്ക് ഒരു നിശ്ചയം നടത്തിയിട്ട് ഒരു ബന്ധം ഒഴിഞ്ഞല്ലേ ഒരു നിശ്ചയം നടത്തിയിട്ട് കല്യാണം നടക്കാതിരിക്കുമ്പോൾ വീണ്ടും ആ പയ്യൻ വേറൊരു നിശ്ചയം കഴിക്കാൻ വേണ്ടി പോകുമ്പോഴും അല്ലെ അടുത്ത ഒരു പെണ്ണ് കാണാൻ വേണ്ടി പോകുമ്പോഴും പറയുന്നത് എന്തുവാന്നറിയാവോ? ആ പയ്യൻ കൊള്ളത്തില്ല, അതുകൊണ്ടാ അവര് വേണ്ടാന്ന് വെച്ചേ.
അപ്പം മാനസികമായിട്ടായാലും ഞാൻ കാരണം മറ്റൊരാൾ ബുദ്ധിമുട്ടരുത്. എനിക്ക് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരാളിനോട് ഇഷ്ടം വെച്ചുകൊണ്ട് ഞാൻ മറ്റൊരാളിൻ്റെ മുമ്പിൽ വിവാഹത്തിന് സമ്മതം അറിയിക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ നിൽക്കത്തില്ല എന്നാണ് മോള് നമ്മളോട് പറയുന്നത്. അപ്പം നമ്മൾ അല്ല പറ്റത്തില്ല, ഞങ്ങളുടെ മോൻ ഇപ്പം കല്യാണം കഴിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഈ രണ്ട് കുഞ്ഞുങ്ങളും ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഭൂമിയിൽ മുൻപോട്ട് ജീവിക്കത്തില്ല. അവളും മറ്റൊരാളിനെ വിവാഹം കഴിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ചിലപ്പോൾ ജീവിക്കുവോ ഇല്ലയോ അത് നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് പറയാൻ പറ്റുന്നില്ല.
അത് അവരുടെ തീരുമാനം.
അത് മോളുടെ തീരുമാനമാണ്. പക്ഷേ ഞങ്ങൾക്ക് ഒരു കാര്യത്തിൽ ഉറപ്പാണ്, അവളെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇവൻ ചിലപ്പോൾ ഒരു പക്ഷേ മുമ്പോട്ട് ജീവിക്കുമോ എന്നുള്ളതിൽ ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട്. കാരണം ഞങ്ങൾ പറഞ്ഞല്ലോ ആൾറെഡി അവൻ ഞങ്ങൾക്ക് സ്പെഷ്യലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവന് വേണ്ടിയിട്ട് എത്ര നാണം കിടന്ന് ചിലപ്പോൾ ഒരു പക്ഷേ സോഷ്യൽ മീഡിയയിൽ നാണം കെട്ട ഒരച്ഛനും അമ്മയും ആയിരിക്കാം ഞങ്ങൾ മകന് വേണ്ടിയിട്ട് പെൺകുട്ടിയെ കടത്താൻ പോയി അല്ലെ തട്ടിക്കൊണ്ടുവരാൻ പോയി.
അല്ല, അത് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്.
അത് സോഷ്യൽ മീഡിയയിൽ ഞങ്ങളൊരു നാണം കെട്ട അച്ഛനും അമ്മയും ആയിരിക്കാം.
ഒരിക്കലും ഞങ്ങൾ ചെയ്ത തെറ്റല്ല,
എങ്കിലും ഞങ്ങൾ ചെയ്തത് തെറ്റല്ല. കാരണം എന്താന്ന് വെച്ചാൽ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളുടെ മകനെ, അതായത് അവനെ ഒരു മരണത്തിലേക്ക് തള്ളിവിടാനോ അല്ലെങ്കിൽ അവനൊരു ഭാവി ഇല്ലാണ്ടാക്കാനോ, കാരണം അവളാണ് അവൻ്റെ എല്ലാമെന്ന് പറഞ്ഞാണ് അവൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
താല്പര്യമില്ലാത്തോണ്ടാ.
അപ്പൊ ആ ഒരു ലൈഫ് അവന് ഞങ്ങളായിട്ട് നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ, അതായത് നിങ്ങൾ ഈ പറയപ്പെടുന്നത് പോലെ പ്രായമോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന അവൻ്റെ ആരോഗ്യസ്ഥിതിയോ, അവന് വലിയ ആരോഗ്യമില്ല ആരോഗ്യസ്ഥിതിയോ അല്ലെങ്കിൽ പാൽക്കുപ്പിയാണെന്നോ മുട്ടത്തോട് തലേന്ന് പൊട്ടിയില്ലെന്നോ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവനെ നിരുത്സാഹപ്പെടുത്തി അതിൻ്റെ ബേസിൽ ഇങ്ങനൊരു കുട്ടി പറ്റത്തില്ല എന്ന് ഞങ്ങൾ പറഞ്ഞ അവക്ക് മോക്ക് മറ്റൊരാളിൻ്റെ മുമ്പിൽ ചെന്ന് കഴുത്ത് നീട്ടി കൊടുക്കേണ്ടുന്ന അല്ലെങ്കിൽ കൈ നീട്ടി കൊടുക്കേണ്ടുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ, ആ മോളെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, അതായത് അവൾ വരാൻ തയ്യാറായി നിൽക്കുന്ന ഒരു കുട്ടിയാണ്, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ചിലപ്പോൾ ഒരുപക്ഷെ ഇവൻ പിന്നീട് ജീവിച്ചിരുന്നെന്ന് വരത്തില്ല. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ നഷ്ടപ്പെടുത്തി കളയാൻ മക്കളില്ല. അപ്പൊ ചോദിക്കും, നിങ്ങൾ ചോദിക്കുന്ന അടുത്തൊരു ചോദ്യമുണ്ട്, ആ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ ഫീലിങ്സ്, അതായത് ഏതൊരു അച്ഛനും അമ്മയ്ക്കും, ഞാൻ പറയട്ടെ, ഏതൊരു അച്ഛനും അമ്മയ്ക്കും അച്ഛനും അമ്മയ്ക്കും ഫീലിങ്സ് ഉണ്ടാവും.
അച്ഛനമ്മയ്ക്ക് ഫീലിങ്സ് ഒക്കെ ഉണ്ടാവും, അവർക്ക് വേണ്ടി ജീവിക്കാനല്ല മക്കള്,
പക്ഷേ അച്ഛനും അമ്മയുടെ ഫീലിങ്സിന് വേണ്ടി ഉള്ളവരല്ല മക്കള്.
അല്ല, അവർക്ക് അവരുടെ ജീവിതം ഇല്ലയോ?
കാരണം അവർക്ക് ഏതൊരു മനുഷ്യജീവിക്കും വ്യത്യസ്തമായ ഫീലിങ്സ് ഉള്ളവരാ. നമുക്ക് ഫീലിങ്സ് ഉള്ളതുപോലെ തന്നെ നമ്മൾ പ്രസവിച്ച് വളർത്തിയെടുക്കുന്ന മക്കൾക്കും അവരുടെ
അല്ല, നമ്മൾ വളർത്തിയത് കൊണ്ട് അവർ നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കണമെന്ന് വെച്ചാൽ നടക്കുമോ?
ഇല്ല, പറ്റത്തില്ല.
നടക്കത്തില്ല.
അവർക്ക് ഉള്ളിൽ ഫീലിങ്സ് ഉണ്ട്.
ആ തീർച്ചയായിട്ടും അങ്ങനെ ചിന്തിക്കണം നമ്മള്.
അപ്പൊ ആ ഫീലിങ്സിനെ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നെങ്കിൽ മോടെ അച്ഛനും അമ്മയും ഉറപ്പായിട്ടും അവക്കുള്ള ഫീലിങ്സിനും താല്പര്യം കൊടുത്തേനെ.
ഇപ്പൊ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതൊരു അച്ഛനും അമ്മയും പ്രായപൂർത്തിയായ മക്കൾ വീട്ടിലുണ്ടെങ്കിൽ സ്വന്തമായിട്ട് അങ്ങോട്ട് കല്യാണം ആലോചിക്കാൻ ചെല്ലരുത്. ചെല്ലാതെ തന്നെ ഈ മക്കളെ വിളിച്ച് നിർത്തി ചോദിക്കണം, മോളെ അല്ലെ മോനെ, നിങ്ങൾക്ക് ആരെങ്കിലും ഇഷ്ടമുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചതിന് ശേഷം വേണം ഗ്രഹനിലയൊക്കെ എടുത്ത് ബ്രോക്കർമാരെ കൊടുക്കാൻ. ചോദിക്കണം ഫസ്റ്റ്.
കാരണം അങ്ങനെ ചോദിക്കാത്തടത്തോളം ഒരുപക്ഷെ അവര് അച്ഛനെയും അമ്മയും പേടിച്ചിട്ട് പറയാതിരിക്കുന്നിടത്തോളം നിങ്ങളായിട്ടൊരു ലൈഫ് സെറ്റ് ചെയ്ത് അവർക്ക് കൊടുത്താൽ അവരൊരിക്കലും അത് നല്ല രീതിയിൽ ജീവിക്കത്തില്ല.
അവർ പറയത്തില്ല, പറയത്തില്ല. സമ്പൂർണ്ണമായിട്ട് ജീവിതമായിരിക്കത്തില്ല.
അങ്ങനെ വരുമ്പോഴാണ് ഈ പെൺകുട്ടികളൊക്കെ ഒന്നി ഡിവോഴ്സ് ചെയ്യുന്നതും അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നതും.
ഡിവോഴ്സുകൾ കൂടുന്നത്, അല്ലെ ആത്മഹത്യ ചെയ്യും.
അവരാഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം അവർക്ക് മുമ്പോട്ട് ജീവിക്കാൻ പറ്റാതെ വരുമ്പോൾ.
പിന്നെ എന്നിട്ട് വലിയൊരു സംഗതി ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും വലിയൊരു സംഗതി ഓരോ രക്ഷകർത്താക്കളിലും ഉണ്ട്. രക്ഷകർത്താവിന് സ്വന്തമായിട്ട് 50 സെന്റ് ഭൂമി ഉണ്ടെങ്കിൽ 150 പവൻ കിട്ടണം. എന്നിട്ട് രണ്ട് ആൺപിള്ളേരായിരിക്കും ഉള്ളത്. അപ്പോഴത്തേക്ക് പറയാം ആ വീട് അവന്, ഈ വീട് ഇവന്, മറ്റേ ആക്ക് മറിച്ചാക്ക്. എന്നിട്ട് ലക്ഷ്യം എന്തുവാ? വല്ല പെണ്ണിന്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് ഉമ്മിനീരും കുടിച്ചുണ്ടാക്കുന്ന സ്വർണവും പണവുമാണ് ആഗ്രഹം എല്ലാ അച്ഛൻ്റെ അമ്മയുടെയും. ഞങ്ങൾക്കതില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. ഞങ്ങൾക്ക് ആഗ്രഹമില്ല. അവർക്ക് ജോലിയുണ്ട്, അല്ലെ അയാൾക്ക് ജോലിയുണ്ട്, അയാളെ കൊണ്ടൊരു പെണ്ണിനെ പോറ്റാൻ പറ്റും. അത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടാണ് ഞങ്ങൾ വിളിച്ചോണ്ട് വന്നേ. അല്ലേ ഞാൻ പറയുന്നത്, എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം ഞാൻ ജോലി ചെയ്യും. ഇവിടെ 2-3 പേർക്ക് ചാപ്പാട് കൊടുക്കുന്ന കൂട്ടത്തിൽ ഒരു ഇത്രയും ചോറും കൂടെ അതിന് കൊടുക്കുന്നതിന് എനിക്ക് യാതൊരു വിധമായ കുഴപ്പമില്ല. ഞാൻ എണീറ്റ് നടക്കുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ എത്ര കാലം ജോലി ചെയ്യാൻ കഴിയുമോ അത്രയും കാലം. ഞങ്ങൾ മുമ്പേ പറഞ്ഞില്ലല്ലോ, ഞാനൊരു കൽപ്പണി മേശിരിയാണ്, പോരാത്തതിന് അത്യാവശ്യം കൺസ്ട്രക്ഷൻ എടുത്ത് ചെയ്യുന്ന ഒരു വ്യക്തി കൂടാ. അപ്പം അത്യാവശ്യമുള്ള വരുമാനം ചാരായം കുടിക്കാത്തത് കൊണ്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതൊക്കെ എന്നെ കൊണ്ട് ഇപ്പം തൽക്കാലം പറ്റുന്നുണ്ട്. അതിൻ്റെ പേരിൽ അയാൾക്ക് ഈ പറഞ്ഞ കണക്ക് അയാൾക്ക് ഒരു കല്യാണം കഴിക്കുന്നതിന് വേണ്ടിയുള്ള സേവിങ്സ് അയാളുടെ കയ്യിലുണ്ടായിരുന്നു.
അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, നമ്മുടെ Q&A ഏകദേശം ഇപ്പം ഒരുമാതിരിപ്പെട്ട ഒരു പിക്ചർ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് കിട്ടി കാണുമെന്ന് മനസ്സിലാവുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. ഇല്ലെങ്കിൽ ഈ വീഡിയോ ഇങ്ങനെ നീണ്ട് നീണ്ട് ലോങ് ആയി പോകും. അപ്പോൾ okay, bye bye.
Okay okay, thank you.